നടിയും നിർമ്മാതാവുമായ sandra thomas social മീഡിയയിൽ താരമാണ്. തന്റെ ബന്ധുവിന്റെ കുട്ടിയുടെ മാമോദിസ കൂടാൻ പോയപ്പോൾ പള്ളിയിൽ നിന്നും കേട്ട നിർദ്ദേശത്തിൽ അമ്പരപ്പും ആശങ്കയും പ്രകടിപ്പിച്ചെത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. പള്ളിയിൽ അച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞതാണ് ഈ വിചിത്ര നിർദ്ദേശങ്ങൾ. തന്റെ ഫേസ്ബുക്കിലൂടെയാണ് സാന്ദ്ര ഇക്കാര്യത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. ഈ നാടിന് ഇത് എന്തുപറ്റി എന്ന വരികളോടെയാണ് സാന്ദ്രയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇന്ന് അടുത്ത ബന്ധുവിന്റെ മാമോദിസ കൂടാൻ ഒരു പള്ളിയിൽ പോയി അവിടെ അഞ്ചോ ആറോ കുട്ടികളുടെ മാമോദിസ ഒരുമിച്ചായിരുന്നു. അവരോടും അവിടെ കൂടിയ ജനങ്ങളോടുമായി ചില വിചിത്രമായ നിർദ്ദേശങ്ങളുമായി പള്ളിയിലച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. ഒന്നാമത്തേത്, കുഞ്ഞിനെ ഇനി 3 ദിവസത്തേക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല. രണ്ടാമത്തേത്, ഇനി 3 ദിവസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല. മൂന്നാമത്തേത്, അഥവാ കുളിപ്പിക്കണമെങ്കിൽ ഒരു പാത്രത്തിലിരുത്തി തുടച്ചെടുക്കാം. ആ വെള്ളം ജീവിതകാലം സൂക്ഷിച്ചു വെക്കണം. ഇനി അടുത്തത്, ഇനി 3 ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. വേറെ എവിടെയും വെള്ളം അശ്രദ്ധമായി ഒഴിക്കാൻ പാടില്ല. അഞ്ചാമത്തേത്, ജീവിതകാലം മുഴുവൻ സഭയിൽ വിശ്വസിച്ച് സഭ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിക്കൊള്ളണം. സ്തോത്രം, ഹല്ലേലൂയ. സഭയും മതവും നീണാൾ വാഴട്ടെ, പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം സാന്ദ്രയുടെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. എല്ലാ മതത്തിലുമുണ്ട് ഇപ്പോൾ ഈ വക കോപ്രായങ്ങൾ. നമ്മൾ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ആചാരങ്ങൾ. വിശ്വാസമില്ലെങ്കിലും എതിർക്കേണ്ടെന്ന് കരുതി പലരും അത് പാലിക്കുകയാണ് എന്നാണ് ഒരാൾ കുറിച്ചത്. അച്ഛന്മാരൊക്കെ രാഷ്ട്രീയക്കാരായില്ലേ, അതിൻ്റെയാ വർഗീയത മൂത്ത് ഭ്രാന്തായി അതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം പള്ളികളിൽ കുട്ടികളെ വിടാതെ ഇരിക്കുന്നതായിരിക്കും സമൂഹത്തിന് നല്ലത് എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഓരോ പുരോഹിതൻ തന്നെ മതത്തെക്കുറിച്ച് ഇങ്ങനെ പ്രസംഗിച്ചാൽ വളർന്നു വരുന്ന കുട്ടികളിൽ മനുഷ്യത്വമില്ലാതെ പോകും. ഇത്തരം മണ്ടത്തരങ്ങൾ കുട്ടികളും മാതാപിതാക്കളും കേൾക്കാതിരിക്കട്ടെ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.